N S S Njeezhoor മേഖല നായർ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച വാഹനജാഥയ്ക്ക് വിവിധ കരയോഗങ്ങളിൽ ആവേശകരമായ വരവേൽപ്പ് നൽകി. വൈക്കം താലൂക്ക് N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മന്നം നവോത്ഥാന സൂര്യൻ പരിപാടിയുടെ ഭാഗമായാണ് ഞായറാഴ്ച ഞീഴൂരിൽ മേഖലാ നായർ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഞീഴൂർ മേഖല സംയുക്ത കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിന്റെ മുന്നോടിയായുള്ള വാഹന പ്രചരണ ജാഥ വടക്കേ നിരപ്പ് പാട്ടുപുരയ്ക്കൽ ക്ഷേത്രസന്നിധിയിൽ നിന്നാണ് സമാരംഭിച്ചത്. പടവാളും കലപ്പയും ആലേഖനം ചെയ്ത നായർ സർവീസ് സൊസൈറ്റിയുടെ സുവർണ വർണ്ണമുള്ള പതാകകളും ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ വർണ്ണചിത്രങ്ങളും കൊണ്ടലങ്കരിച്ച ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷകളും കാറുകളും ജീപ്പുകളും വാഹനജാഥയിൽ അണിനിരന്നു. വൈക്കം താലൂക്ക് N S S union chairman P G M Nair Karikode ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന നഭോമണ്ഡലത്തിൽ സൂര്യനായി പ്രഭ ചൊരിയുന്ന മന്നത്ത് പത്മനാഭൻ സമൂഹത്തിന് നൽകിയ സംഭാവനകൾ എക്കാലത്തേക്കും സ്മരണീയമാണെന്ന് പി ജി എം നായർ പറഞ്ഞു. ഭാരതകേസരിയുടെ സേവനങ്ങൾ പുതുതലമുറയ്ക്ക് മാർഗദീപമാകുവാനും പ്രചോദനമാകുവാനും കൂടി ലക്ഷ്യമിട്ടാണ് മന്നം നവോത്ഥാന സൂര്യൻ പരിപാടി ആവിഷ്കരിച്ചതെന്നും പി ജി എം നായർ കൂട്ടിച്ചേർത്തു.
ഒരു നൂറ്റാണ്ട് മുമ്പ് കേരളത്തിൽ ഉദയം ചെയ്ത് മഹത്തായ നായർ സർവീസ് സൊസൈറ്റി എന്ന മഹാപ്രസ്ഥാനത്തിന് ജന്മം നൽകി കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിലാകമാനം താൻ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ സമൂഹത്തിന്റെ മുഴുവൻ ചിന്താധാരകളെയും തന്നിലേക്ക് സ്വാംശീകരിക്കുകയും സാമൂഹികമായ മുഴുവൻ വിഷയങ്ങളെയും തന്നിലൂടെ നിയന്ത്രിക്കാൻ കഴിയുകയും ചെയ്ത രീതിയിൽ കേരളത്തിന്റെ ചരിത്രം എത്രമാത്രം പരിശോധിച്ചാലും പുനർവാചനയ്ക്ക് വിധേയമാക്കിയാലും മന്നത്തിന് സമാനനായി മറ്റൊരു വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയില്ല.
വൈക്കം താലൂക്ക് N S S union secretary Akhil R Nair, additional union secretary S Murukesh, Njeezhoor മേഖലാ സംയുക്ത കരയോഗം president P D Radhakrishnan Nair, secretary A Arun, treasurer G G Madhu, മേഖലാ വനിതാ സമാജം പ്രസിഡന്റ് ശ്രീലേഖ മണിലാൽ, സെക്രട്ടറിയും ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീകല ദിലീപ്, പ്രതിനിധി സഭാംഗം എൻ പത്മനാഭപിള്ള തുടങ്ങിയവർ പ്രസംഗിച്ചു. ഞീഴൂർ മേഖല സംയുക്ത കരയോഗത്തിന്റെ ഭാഗമായ വടക്കേ നിരപ്പ്, ഇലഞ്ഞിപ്പിള്ളി, മരങ്ങോലി, ഞീഴൂർ, കാട്ടാമ്പാക്ക്, ചായമ്മാവ്, കുറുമാപ്പുറം, തിരുവമ്പാടി എന്നീ എൻ എസ് എസ് കരയോഗങ്ങളുടെ നേതൃത്വത്തിൽ ആവേശകരമായ വരവേൽപ്പാണ് വാഹനജാഥയ്ക്ക് ലഭിച്ചത്. കരയോഗം ഭാരവാഹികളും വനിതാ സമാജം ഭാരവാഹികളും സ്വീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഞീഴൂർ ടൗണിൽ സംഘടിപ്പിച്ച സമാപന സമ്മേളനം മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റി പ്രസിഡന്റ് C P Narayanan Nair ഉദ്ഘാടനം ചെയ്തു. Praveen Bhaskar, today news, Vaikom.